സംഗതി ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം മുതൽ തഖബ്ബൽ ഇന്നക അലീം ഇരിക്കുന്ന നിങ്ങളൊക്കെ നമ്മളൊക്കെ വേണ്ടി വേണ്ടി ഒരുപാട് പണിയെടുത്ത ചെറിയ രീതിയിൽ ഉണ്ടാവും ും ഇതിന്റെ എല്ലാ പ്രവർത്തനത്തെയും സന്തോഷത്തോട് നോക്കിക്കാണുന്നവരാകും ആരായാലും ശരി നമ്മൾ ചെയ്യേണ്ട ഒരു പണി പഠിച്ചോനെ ഇത് ഞങ്ങളിൽ ഞങ്ങളില്ലെന്ന് സ്വീകരിക്കണേ എന്ന് ദുആ ചെയ്യല രണ്ടാമത്തൊരു നമ്മൾക്ക് ചില കിടപ്പാടു ഇതിന്റെ പൂർവ്വ സൂരികളായ മഹാന്മാരായ ആളുകളോടാണ് അതിൽ നേതാക്കളുണ്ടാകും ഓരോ പ്രദേശത്തും ഇതിന്റെ നേതൃത്വം കൊടുത്ത് ഇതിന്റെ ഉമറാക്കളായ മഹാന്മാരുണ്ടാകും ഓരോ കൊച്ചു പ്രദേശത്തെയും ഫാറൂഖുമാരും കുമാറുണ്ടാകും അവർക്കൊക്കെ വേണ്ടി നമ്മൾ ചെയ്യണം അത് ഖുറാൻ പഠിപ്പിച്ചിട്ടില്ലേനെ ഞങ്ങൾക്ക് വഴിയിൽ നേതൃത്വം നൽകി കടന്നു പോയവർക്കും നീ പുറത്തു കൊടുക്കണം അത് നമ്മുടെ ബാധ്യതയാണ് സത്യത്തിൽ അതാണ് നൂറാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കാൻ പോകുന്നത് മഹാസമ്മേളനത്തോടനുബന്ധിച്ച് സമാപന സമ്മേളനത്തിൽ നടക്കുന്ന പ്രധാന പണി ഇതായിരിക്കും അതിന് മുമ്പുള്ള നാലോ അഞ്ചോ ദിവസങ്ങളിലെ ക്യാമ്പുകളിൽ പ്രൗഢമായ വിഷയങ്ങളിലുള്ള പഠനം നടക്കുന്നുണ്ട് പക്ഷേ സമാപന സമ്മേളനത്തിൽ നമ്മൾ ചെന്നൊരു കണ്ണിയായി ചേരുകയാണ്

ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫയാണെന്നാണ് അറഫ എന്ന് പറഞ്ഞാൽ അറഫയിൽ നിൽക്കല ദുൽഹിജ് ഒൻപതിന് ഉച്ച മുതൽ പിറ്റേ ദിവസം സുബഹി വരെയുള്ള സമയത്തിനിടക്ക് ഒരു സെക്കൻഡ് അറഫ എന്ന മണ്ണിലുണ്ടായാൽ ഹജ്ജ് കിട്ടും ഒരു സെക്കൻഡ് കൊണ്ട് എന്ത് പണിയെ നടക്കുക ഒരു പണി നടക്കൂല അവിടെ ഒരുമിച്ച് കൂടുന്ന ഇരുപത്തഞ്ചു ലക്ഷം ഇരുപത് ലക്ഷം ആളുകളോടൊന്ന് ചേർന്നു നിന്നാൽ

ഞാൻ ഓർമ്മപ്പെടുത്തുന്നു ഇൻഷാ ുന്നു സമസ്തയുടെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ഒരുപക്ഷെ രണ്ടാം അറഫയെ ഓർമ്മപ്പെടുത്തുമാൽ ജനസഞ്ചയം അവിടെ ഒരുമിച്ചു കൂടുമ്പോ ആ കൂട്ടത്തിൽ നിന്നിട്ട് അവിടെ മഹാൻമാർ ചെയ്യുമ്പോ ആമീൻ എന്ന് പറയാൻ ഒരു ബിന്ദുവായി നമ്മർ ഉണ്ടാവാൻ പറ്റിയാൽ നല്ലതാണെന്ന് ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുക ഞാൻ അവസാനിപ്പിക്കുന്നു തെറിയിപ്പിക്കുന്നില്ല എന്തുകൊണ്ടെന്ന് വെച്ചാൽ സമയമില്ല നമ്മുടെ മുമ്പിൽ മഹാനായ സയ്യദുള്ള പറഞ്ഞല്ലോ എല്ലാ മേഖലയിലും സമസ്ത കൈവച്ചിട്ടുണ്ട് എന്തുകൊണ്ട് എല്ലാ മേഖലയിലും ദീനെ കൈവയ്ക്കേണ്ട കാലഘട്ടമാണിത് ദീൻ എല്ലാ മേഖലയും സ്പർശിച്ചു പോയത് അതിൻ്റെ പുറമെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആശയാദർശങ്ങളിൽ വ്യതിയാനമില്ലാതെ ഈ ഉമ്മത്തിനെ പിടിച്ചു നിർത്താൻ നേരത്തെ സമസ്ത കേരള ഖത്തര കേരള ഇസ്ലാമിക് സെന്ററിന്റെ നേതൃത്വത്തിൽ ഇവിടെ വലിയൊരു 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 സ്കൂളിന് തുടക്കം കുറിക്കുന്നു എന്നിവിടെ മഹാനായ തങ്ങൾ വർഗൽ പ്രഖ്യാപിച്ചല്ലോ പ്രസന്റ് ഇംഗ്ലീഷ് സ്കൂൾ എന്ന് പറയുന്ന ഒരു സ്കൂളിന് തുടക്കം കുറിക്കപ്പെടാൻ പോവാണ് എന്തിനാണത് ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ നടന്നത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ പേരിലാണ് ഇസ്ലാമിക സംസ്കാരം അതിലൂടെയാണ് എടുത്തു ചില ആളുകൾ ശ്രമിച്ചത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ പേരിലാണ് അല്ലെങ്കിൽ അതിന്റെ മറവിലാണ് ഇസ്ലാമിക സംസ്കാരം നമ്മളിൽ നിന്ന് എടുത്തു മാറ്റാൻ ഉദ്ദേശിച്ചത് സമസ്ത അപ്പോഴാണ് ഇംഗ്ലീഷ് വിദ്യാഭ്യാസ മേഖലയിലേക്ക് കടന്നത് അൽബിറങ്ങനെയാണ് ട്രെൻഡ് എങ്ങനെയാണ് വരുന്നത് അസ്മിയുടെ സിലബസ് അനുസരിച്ചുള്ള ട്രെൻഡ് സ്കൂളുകൾ കേരളത്തിലെമ്പാടമുണ്ട് അൽബിർ സ്കൂളുകളുണ്ട് എങ്ങനെയാണത് വന്നത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിലൂടെ മതചിന്തയില്ലെന്ന സമൂഹത്തെ അകത്തുന്നുഴാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവസാന വിധ സമസ്ത ഒരു കാലത്ത് ചില ആളുകൾ ആക്ഷേപിച്ചു സ്ത്രീ വിദ്യാഭ്യാസം പാടില്ല എന്ന് പറഞ്ഞോ സ്ത്രീ വിദ്യാഭ്യാസത്തിലേക്ക് കടന്നു വന്നില്ലേ എന്ന് ആക്ഷേപിച്ചു എന്താ നേരത്തെ ഒക്കെ പറഞ്ഞതുപോലെ സ്വതന്ത്ര ചിന്ത മക്കയിലെ മക്കളിലേക്ക് കുത്തിവെക്കപ്പെടുന്നത് ഈ ഭൗതിക വിദ്യാഭ്യാസ സംവിധാനം